യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ആറാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ അവരെ എത്ര വർഷത്തേക്കാണ് അവിടുന്ന് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ഓപ്ഷൻസ്: എ പതിനാല് വർഷം, ബി ഏഴ് വർഷം, സി പന്ത്രണ്ട് വർഷം. ഉത്തരം ഓപ്ഷൻ ബി ഏഴ് വർഷം. മിദിയാൻകാരുടെ കരം ഇസ്രായേലിന്റെ മേൽ ശക്തിപ്പെട്ടപ്പോൾ അവരെ ഭയന്ന് ഇസ്രായേൽ ജനം എന്തു ചെയ്തു? ഓപ്ഷൻസ്: എ മാളങ്ങളും ദുർഗങ്ങളും നിർമ്മിച്ചു, ബി പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു, സി പർവ്വതങ്ങളിൽ ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു. ഉത്തരം ഓപ്ഷൻ ബി പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു. ഇസ്രായേൽക്കാർ വിത്ത് വിതച്ചു കഴിയുമ്പോൾ ആരാണ് അവരെ വന്ന് ആക്രമിച്ചിരുന്നത്? ഓപ്ഷൻസ്: എ മിദിയാൻകാരും അമലേക്യരും കാനാന്യരും, ബി മിദിയാൻകാരും പൗരസ്ത്യരും കാനാന്യരും, സി മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ഉത്തരം ഓപ്ഷൻ സി മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. എവിടം വരെയുള്ള വിളവാണ് മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ചേർന്ന് നശിപ്പിച്ചിരുന്നത്? ഓപ്ഷൻസ്: എ ഗാസായുടെ കുന്നിൻ പ്രദേശങ്ങളിലുള്ള വിളവുകൾ, ബി ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാം, സി ഗാസായിലെ വിളവുകൾ. ഉത്തരം ഓപ്ഷൻ ബി ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാം. ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാമാണ് നശിപ്പിച്ചത്. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും എങ്ങനെയാണ് ഇസ്രായേലിൽ വന്നുകൂടിയത്? ഓപ്ഷൻസ്: എ കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുക്കിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടി, ബി വെട്ടുക്കിളികളെ പോലെ കൂടാരങ്ങളിൽ വന്നുകൂടി, സി കന്നുകാലികളിലും കൂടാരങ്ങളിലുമായി വന്നുകൂടി. ഉത്തരം ഓപ്ഷൻ എ കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുക്കിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടി. അവരും അവരുടെ ഒട്ടകങ്ങളും എങ്ങനെയുള്ളതായിരുന്നു? അതായത് മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും അവരും അവരുടെ ഒട്ടകങ്ങളും എങ്ങനെയുള്ളതായിരുന്നു? ഓപ്ഷൻസ്: എ സംഖ്യാതീതമായിരുന്നു, ബി എണ്ണമറ്റവയായിരുന്നു, സി നിയന്ത്രണാതീതമായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി എണ്ണമറ്റവയായിരുന്നു. ആര് നിമിത്തമാണ് ഇസ്രായേൽ വളരെ ശോഷിച്ചത്? ഓപ്ഷൻസ്: എ മിദിയാൻ നിമിത്തം, ബി മിദിയാൻകാരും അമ്മോന്യരും നിമിത്തം, സി മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും നിമിത്തം. ഉത്തരം ഓപ്ഷൻ എ മിദിയാൻ നിമിത്തം. മിദിയാൻ നിമിത്തമാണ് ഇസ്രായേൽ വളരെ ശോഷിച്ചത്. ഇസ്രായേൽ ജനം മിദിയാൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേലിന് ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: എ ഒരു പ്രവാചകനെ, ബി ഒരു വിമോചകനെ, സി ഗിദയോനെ. ഉത്തരം ഓപ്ഷൻ എ ഒരു പ്രവാചകനെ. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് ആരാരെയാണ് മോചിപ്പിച്ചത്? ഓപ്ഷൻസ്: എ ദൈവമായ കർത്താവ് ഇസ്രായേലിനെ, ബി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ, സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ.
ന്യായാധിപന്മാർ ആറ് പത്തിൽ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ എന്തു പറഞ്ഞാണ് കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻസ് എ എന്റെ വാക്ക് നിങ്ങൾ അനുസരിച്ചില്ല, ബി എന്റെ വാക്ക് നിങ്ങൾ ശ്രവിച്ചില്ല, സി എന്റെ വാക്ക് നിങ്ങൾ വകവെച്ചില്ല. ഉത്തരം ഓപ്ഷൻ സി എന്റെ വാക്ക് നിങ്ങൾ വകവെച്ചില്ല. അന്നൊരിക്കൽ കർത്താവിന്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് എവിടെയാണ് ഇരുന്നത്? ഓപ്ഷൻസ് എ അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമരത്തിന്റെ കീഴിൽ, ബി അബിയേസർ വംശജനായ യോവാഷിന്റെ അത്തിമരത്തിന്റെ കീഴിൽ, സി ഗിദയോന്റെ ഓക്കുമരത്തിന്റെ കീഴിൽ. ഉത്തരം ഓപ്ഷൻ എ അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമരത്തിന്റെ കീഴിൽ. എന്തുകൊണ്ടാണ് ഗിദയോൻ മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിച്ചത്? ഓപ്ഷൻസ് എ ശത്രുക്കൾ കാണാതിരിക്കാൻ, ബി മിദിയാൻകാർ കാണാതിരിക്കാൻ, സി മിദിയാൻകാരും പൗരസ്ത്യരും കാണാതിരിക്കാൻ. ഉത്തരം ഓപ്ഷൻ ബി മിദിയാൻകാർ കാണാതിരിക്കാൻ. ധീരനും ശക്തനുമായ മനുഷ്യ എന്ന് ആരാരെയാണ് വിളിച്ചത്? ഓപ്ഷൻസ് എ കർത്താവിന്റെ ദൂതൻ ഗിദയോനെ, ബി കർത്താവിന്റെ ദൂതൻ യോഥാമിനെ, സി ദൈവത്തിന്റെ ദൂതൻ ഗിദയോനെ. ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ ദൂതൻ ഗിദയോനെ. ധീരനും ശക്തനുമായ മനുഷ്യൻ ഗിദയോനാണ്. നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേലിനെ മിദിയാൻകാരുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കുക എന്നരുളി ചെയ്തതിനു ശേഷം കർത്താവ് എന്താണ് ഗിദയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്നെ അയക്കുന്നത്. ബി ഞാനാണ് നിന്നെ അയക്കുന്നത്. സി നീ നിന്റെ ജനത്തെ മോചിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി ഞാനാണ് നിന്നെ അയക്കുന്നത്. ഞാനാണ് നിന്നെ അയക്കുന്നത്. ഗിദയോന്റെ ഗോത്രം ഏതാണ്? ഓപ്ഷൻസ് എ ആഷേറിന്റെ ഗോത്രം, ബി മനാസയുടെ ഗോത്രം, സി സെബുലൂൺ ഗോത്രം. ഉത്തരം ഓപ്ഷൻ ബി മനാസയുടെ ഗോത്രം. എന്റെ കുടുംബത്തിൽ ഏറ്റവും നിസാരനുമാണ് ഞാൻ. ആരാണ് താൻ ഏറ്റവും നിസാരനാണെന്ന് പറയുന്നത്? Options A Joash, B Gideon, C Abiezer. ഉത്തരം ഓപ്ഷൻ ബി ഗിദയോൻ. നീ എങ്ങനെ മിദിയാൻകാരെ നിഗ്രഹിക്കുമെന്നാണ് കർത്താവ് ഗിദയോനോട് അരുളി ചെയ്യുന്നത്? ഓപ്ഷൻസ് എ പൂർണ്ണമായും, ബി ശക്തിയോടും ബലത്തോടും കൂടെ, സി ഒറ്റയാളെ എന്ന പോലെ. ഉത്തരം ഓപ്ഷൻ സി ഒറ്റയാളെ എന്ന പോലെ. കർത്താവിനോട് അടയാളം ചോദിച്ച ന്യായാധിപൻ ആരാണ്? Options A Gideon, B Jephthah, C Barak. ഉത്തരം ഓപ്ഷൻ എ ഗിദയോൻ. ന്യായാധിപന്മാർ ആറ് പതിനെട്ടിൽ ഗിദയോൻ കർത്താവിനോട് എന്താണ് അപേക്ഷിച്ചത്? ഓപ്ഷൻസ് എ അങ്ങെന്നിൽ സംപ്രീതനാണെങ്കിൽ എനിക്കൊരു അടയാളം തരണം. ബി ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങ് ഇവിടെ നിന്ന് പോകരുതേ. സി എന്നോട് കരുണ തോന്നണം. ഉത്തരം ഓപ്ഷൻ ബി ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങ് ഇവിടെ നിന്ന് പോകരുതേ. ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങ് ഇവിടെ നിന്ന് പോകരുതേ. ഗിദയോൻ എന്തുകൊണ്ടാണ് പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കിയത്? ഓപ്ഷൻസ് എ നേർത്ത മാവ് കൊണ്ട്, ബി ഒരു ഏഫ മാവ് കൊണ്ട്, സി പുളിക്കാത്ത മാവ് കൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ഒരു ഏഫ മാവ് കൊണ്ട്.
എപ്പോഴാണ് പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചത്? ഓപ്ഷൻസ്: എ ദൈവദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് പാറയിൽ സ്പർശിച്ചപ്പോൾ, ബി കർത്താവിന്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടപ്പോൾ, സി കർത്താവിന്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് പാറയിൽ വെച്ചിരുന്ന ഇറച്ചിയും അപ്പവും തൊട്ടപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടപ്പോൾ. ദൈവമായ കർത്താവെ, ഇതാ ഞാൻ കർത്താവിന്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു എന്ന് ഗിദെയോൻ പറഞ്ഞത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ തന്റെ ദൃഷ്ടിയിൽ നിന്നും പറഞ്ഞത് കർത്താവിന്റെ ദൂതനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ, ബി കർത്താവിന്റെ ദൂതൻ മറഞ്ഞപ്പോൾ, സി പാറയിൽ നിന്നും തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ തന്റെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞത് കർത്താവിന്റെ ദൂതനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ. സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ കർത്താവ് ഗിദെയോനോട്, ബി കർത്താവിന്റെ ദൂതൻ ഗിദെയോനോട്, സി ദൂതൻ ഗിദെയോനോട്. ഉത്തരം ഓപ്ഷൻ എ കർത്താവ് ഗിദെയോനോട്. യാഹ്വേ ഷാലോം എന്താണ്? ഓപ്ഷൻസ്: എ ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠം, ബി കർത്താവിന്റെ ബലിപീഠം, സി കർത്താവിന്റെ ആലയം. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠം. ഗിദെയോൻ ബലിപീഠം പണിത രാത്രിയിൽ കർത്താവ് അവനോട് എന്ത് കൊണ്ടുവരിക എന്നാണ് കൽപ്പിച്ചത്? ഓപ്ഷൻസ്: എ രണ്ട് കാളക്കുട്ടികളെ കൊണ്ടുവരിക, ബി നിന്റെ പിതാവിന്റെ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക, സി നിന്റെ പിതാവിന്റെ രണ്ട് വയസ്സുള്ള കാളയെ കൊണ്ടുവരിക. ഉത്തരം ഓപ്ഷൻ ബി നിന്റെ പിതാവിന്റെ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക. ആര് നിർമ്മിച്ച ബാലിന്റെ യാഗപീഠം ഇടിച്ചു നിരത്തുവാനാണ് കർത്താവ് ഗിദെയോനോട് ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: എ ഗിദെയോന്റെ പിതാവ്, ബി ഇസ്രായേൽ ജനം, സി ദേശവാസികൾ. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോന്റെ പിതാവ്. രണ്ടാമത്തെ കാളയെ എപ്രകാരമാണ് ദഹനബലിയായി അർപ്പിക്കേണ്ടത്? ഓപ്ഷൻസ്: എ യഥാക്രമം അടുക്കി വെച്ച കല്ലുകൾക്ക് മുകളിൽ വെച്ച്, ബി വെട്ടിവീഴ്ത്തിയ അഷേര പ്രതിഷ്ഠയുടെ തടി കത്തിച്ച്, സി യഥാക്രമം. ഉത്തരം ഓപ്ഷൻ ബി വെട്ടിവീഴ്ത്തിയ അഷേര പ്രതിഷ്ഠയുടെ തടി കത്തിച്ച്. ഗിദെയോൻ പത്ത് വേലക്കാരെയും കൂട്ടി രാത്രിയിൽ കർത്താവ് പറഞ്ഞതുപോലെ എന്തെല്ലാമാണ് ചെയ്തത്? ഓപ്ഷൻസ്: എ ബാലിന്റെ യാഗപീഠം ഇടിച്ചു നിരത്തി അഷേരാ പ്രതിഷ്ഠ വെട്ടിവീഴ്ത്തി, ബി ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവന്നു ബാലിന്റെ യാഗപീഠം ഇടിച്ചു നിരത്തി അഷേരാ പ്രതിഷ്ഠ വെട്ടിവീഴ്ത്തി കർത്താവിന് ബലിപീഠം പണിതു കാളയെ ബലിയർപ്പിച്ചു, സി കർത്താവിന് ബലിപീഠം പണിതു കാളയെ ബലിയർപ്പിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ഏഴ് വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവന്നു ബാലിന്റെ യാഗപീഠം ഇടിച്ചു നിരത്തി അഷേരാ പ്രതിഷ്ഠ വെട്ടി വീഴ്ത്തി കർത്താവിന് ബലിപീഠം പണിത് കാളയെ ബലിയർപ്പിച്ചു. ആരാണ് ബാലിന്റെ യാഗപീഠം ഇടിച്ചു നശിപ്പിച്ച് അഷേരായെ വെട്ടിവീഴ്ത്തിയത്? Options: A Ehud, B Gideon, C Joash. ഉത്തരം ഓപ്ഷൻ ബി ഗിദെയോൻ.
നിങ്ങൾ ബാലിനു വേണ്ടി പോരാടുന്നുവോ എന്ന് ആരാരോടാണ് ചോദിച്ചത്? ഓപ്ഷൻസ്: എ തനിക്കെതിരായി അണിനിരന്നവരോട് യോവാഷ്, ബി തനിക്കെതിരായി അണിനിരന്നവരോട് ഗിദയോൻ, സി പട്ടണവാസികളോട് യോവാഷ്. ഉത്തരം ഓപ്ഷൻ എ തനിക്കെതിരായി അണിനിരന്നവരോട് യോവാഷ്. ബാൽ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ എന്ന് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻസ്: എ യോവാഷ്, ബി ഗിദയോൻ, സി ഗാൽ. ഉത്തരം ഓപ്ഷൻ എ യോവാഷ്. ജെറൂബാൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻസ്: എ ബാൽ അവനെ രക്ഷിക്കട്ടെ, ബി ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ, സി അവൻ ബാലിനെതിരായി മത്സരിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ ബി ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ. അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ എന്ത് തകർത്തിരിക്കുന്നതാണ് കണ്ടത്? ഓപ്ഷൻസ്: എ ബാലിന്റെ യാഗപീഠം, ബി അഷേരാ പ്രതിഷ്ഠ, സി ബാലിന്റെ ബലിപീഠം. ഉത്തരം ഓപ്ഷൻ എ ബാലിന്റെ യാഗപീഠം. അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ എന്ത് നശിപ്പിച്ചിരിക്കുന്നതായാണ് കണ്ടത്? ഓപ്ഷൻസ്: എ അഷേര പ്രതിഷ്ഠ, ബി ബാലിന്റെ യാഗപീഠം, സി അഷേര പ്രതിഷ്ഠയും ബാലിന്റെ യാഗപീഠവും. ഉത്തരം ഓപ്ഷൻ എ അഷേര പ്രതിഷ്ഠ. അതിരാവിലെ ഉണർന്ന പട്ടണവാസികൾ ബാലിന്റെ യാഗപീഠം തകർത്തിരിക്കുന്നതായും അഷേര പ്രതിഷ്ഠ നശിപ്പിച്ചിരിക്കുന്നതുമായാണ് കണ്ടത്. എന്തുകൊണ്ടാണ് ഗിദയോന് ജെറൂബാൽ എന്ന പേര് ലഭിച്ചത്? ഓപ്ഷൻസ്: എ അവൻ ബാലിനെതിരെ മത്സരിച്ചതുകൊണ്ട്, ബി അവൻ ബാലിന്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ, സി അവന്റെ പിതാവ് ബാലിന് ബലിപീഠം പണിതതിനാൽ. ഉത്തരം ഓപ്ഷൻ ബി അവൻ ബാലിന്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ. ജോർദാൻ കടന്ന് ജസ്രൽ താഴ്വരയിൽ താവളമടിച്ചത് ആരൊക്കെയാണ്? ഓപ്ഷൻസ്: എ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും, ബി മിദിയാൻകാരും അമലേക്യരും അമ്മോന്യരും, സി മിദിയാൻകാരും അമലേക്യരും കാനാൻ നിവാസികളും. ഉത്തരം ഓപ്ഷൻ എ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ഗിദയോൻ എപ്പോഴാണ് കാഹളമൂതിയത്? ഓപ്ഷൻസ്: എ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ജസ്രയേൽ താഴ്വരയിൽ താവളമടിച്ചപ്പോൾ, ബി കർത്താവിന്റെ ആത്മാവ് ആവസിച്ചപ്പോൾ, സി ബാലിന്റെ യാഗപീഠം ഇടിച്ചു നിരത്തിയപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ആത്മാവ് ആവസിച്ചപ്പോൾ. തന്നെ പിന്തുടരുവാൻ ആരെയാണ് ഗിദയോൻ ആഹ്വാനം ചെയ്തത്? ഓപ്ഷൻസ്: എ എഫ്രായിമിനെ, ബി മനാസെ ഗോത്രക്കാരെ, സി അബിയേസർ വംശജരെ. ഉത്തരം ഓപ്ഷൻ സി അബിയേസർ വംശജരെ. തന്നെ പിന്തുടരുവാൻ അബിയേസർ വംശജരെയാണ് ഗിദയോൻ ആഹ്വാനം ചെയ്തത്. ന്യായാധിപന്മാർ ആറ് മുപ്പത്തഞ്ചിൽ തന്നോട് ചേരാൻ അവരെ വിളിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചൊക്കെയാണ്? ഓപ്ഷൻസ്: എ ഗിദയോനെക്കുറിച്ചും മനാസെ ഗോത്രക്കാരെക്കുറിച്ചും, ബി ഗിദയോനെക്കുറിച്ചും അബിയേസർ വംശജരെക്കുറിച്ചും, സി ഗിദയോനെക്കുറിച്ചും എഫ്രായിം ഗോത്രത്തെക്കുറിച്ചും. ഉത്തരം ഓപ്ഷൻ എ ഗിദയോനെക്കുറിച്ചും മനാസെ ഗോത്രക്കാരെക്കുറിച്ചും.
ഏതൊക്കെ ഗോത്രങ്ങളിലേക്കാണ് ഗിദെയോൻ സന്ദേശവാഹകരെ അയച്ചത്? Options: A Benjamin, Manasseh, Asher, Naphtali. B Ephraim, Benjamin, Manasseh, Asher, Naphtali. C Manasseh, Asher, Zebulun, Naphtali. ഉത്തരം option C Manasseh, Asher, Zebulun, Naphtali. അങ്ങ് പറഞ്ഞതുപോലെ ഇസ്രായേലിനെ എന്റെ കയ്യാൽ അങ്ങ് വീണ്ടെടുക്കുമെങ്കിൽ എന്ന് ആരാരോടാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ഗിദെയോൻ ദൈവത്തോട്, ബി ഗിദെയോൻ കർത്താവിനോട്, സി ഗിദെയോൻ ഇസ്രായേലിന്റെ കർത്താവിനോട്. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോൻ ദൈവത്തോട്. എന്തുകൊണ്ടുള്ള ഒരു വസ്ത്രം താൻ കളത്തിൽ വിരിക്കുന്നു എന്നാണ് ഗിദെയോൻ ദൈവത്തോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ കമ്പിളി രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം, ബി ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം, സി രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം. ഉത്തരം ഓപ്ഷൻ ബി ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം. ഇസ്രായേലിനെ തന്റെ കൈകൊണ്ട് ദൈവം വീണ്ടെടുക്കുമെന്നതിന് തെളിവായി ഗിദെയോൻ ദൈവത്തോട് ചോദിച്ച അടയാളം എന്താണ്? ഓപ്ഷൻസ്: എ കളത്തിൽ വിരിക്കുന്ന ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്യണം. ബി രോമവസ്ത്രം ഉണങ്ങിയും നിലം മുഴുവൻ മഞ്ഞുതുള്ളി വീണതായും കാണപ്പെടണം. സി ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം ഉണങ്ങിയും നിലം മുഴുവൻ നനഞ്ഞും കാണപ്പെടണം. ഉത്തരം ഓപ്ഷൻ എ കളത്തിൽ വിരിക്കുന്ന ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്യണം. ഗിദെയോൻ രോമവസ്ത്രം കൊണ്ടുള്ള പരീക്ഷണം എത്ര പ്രാവശ്യമാണ് നടത്തിയത്? ഓപ്ഷൻസ്: എ ഒരു പ്രാവശ്യം, ബി രണ്ട് പ്രാവശ്യം, സി മൂന്ന് പ്രാവശ്യം. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് പ്രാവശ്യം. രോമവസ്ത്രം കൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഫലം എന്തായിരുന്നു? ഓപ്ഷൻസ്: എ ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്തു. ബി ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ വെള്ളം കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്തു. സി വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരുന്നു. ഉത്തരം ഓപ്ഷൻ എ ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്തു. രോമവസ്ത്രം കൊണ്ടുള്ള രണ്ടാമത്തെ പരീക്ഷണത്തിന്റെ ഫലം എന്തായിരുന്നു? ഓപ്ഷൻസ്: എ വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരുന്നു. ബി ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്തു. സി വസ്ത്രം മാത്രം നനഞ്ഞും കളം ഉണങ്ങിയും കാണപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ എ വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ആറാം അധ്യായത്തിലെ ശീർഷകത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻസ്: എ ഗിദെയോൻ, ബി ദെബോറയുടെ കീർത്തനം, സി മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോൻ.
ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ്: എ അമ്പത് വാക്യങ്ങൾ, ബി നാൽപ്പത് വാക്യങ്ങൾ, സി മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത് വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ആറാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. ഈ അധ്യായത്തിന്റെ വിശദമായ വീഡിയോ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വാക്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള വീഡിയോയാണത്. എല്ലാവർക്കും നന്ദി.